K P C C പുനർസംഘടന വീണ്ടും സജീവ ചർച്ചകളിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കെ പി സി സി പുനർസംഘടന പൂർത്തിയാക്കും. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, U D F convener Adoor Prakash, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ K Muraleedharan, V M Sudheeran, Mullappally Ramachandran, M M Hassan തുടങ്ങിയവർ അടക്കമുള്ള മുതിർന്ന നേതാക്കളുമായാണ് K P C C president Sunny Joseph ചർച്ച നടത്തുന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ചിലരുടെ കടുംപിടുത്തം പുനർസംഘടനയ്ക്ക് പ്രതിസന്ധിയാണെന്ന് സണ്ണി ജോസഫ് തിരിച്ചറിഞ്ഞു. കെ പി സി സി സെക്രട്ടറിമാർക്ക് പകരം കോ ഓർഡിനേറ്റർമാരെ നിയമിക്കണമെന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ചിലർ അഭിപ്രായം ഉന്നയിച്ചിരുന്നു. ഇത് കെ പി സി സി അധ്യക്ഷൻ അംഗീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ച. എത്രയും വേഗം ചർച്ച പൂർത്തിയാക്കും. ഹൈക്കമാൻഡും തീരുമാനം നീളുന്നതിൽ അതൃപ്തരാണ്. കോൺഗ്രസിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി നേതൃമാറ്റം നടക്കില്ലെന്ന് ഉറപ്പിച്ചെങ്കിലും കെ പി സി സി ഭാരവാഹികളുടെ പട്ടിക വൈകാതെ പുറത്തിറക്കിയേക്കുമെന്നാണ് സൂചന. പ്രവർത്തക സമിതി യോഗത്തിനായി ബീഹാറിലുള്ള കേരളത്തിലെ നേതാക്കളുമായി A I C C general secretary K C വേണുഗോപാലും ദീപദാസ് മുൻഷിയും ചർച്ച നടത്തും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
Youth Congress സംസ്ഥാന പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇതിലും തീരുമാനം വന്നേക്കും. കേരളത്തിലെ ചർച്ചകളും നിർണായകമാണ്. വിവിധ നേതാക്കൾ നൽകിയ നൂറ്റി എഴുപത് പേരടങ്ങിയ കെ പി സി സി സെക്രട്ടറിമാരുടെ ജംബോ പട്ടിക വെട്ടിച്ചുരുക്കും. സെക്രട്ടറിമാരുടെ എണ്ണം തൊണ്ണൂറാക്കും. സെക്രട്ടറിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത് വരെ എത്തിയാലും ഹൈക്കമാൻഡ് അംഗീകരിക്കുമെന്ന വാദവും ഉണ്ട്. ഇക്കാര്യത്തിൽ കെ സി വേണുഗോപാലിന്റെ നിലപാട് നിർണായകമാകും. ഏഴ് വൈസ് പ്രസിഡന്റുമാരും നാൽപ്പത് ജനറൽ സെക്രട്ടറിമാരുമാണ് പട്ടികയിലുള്ളത്. കെ പി സി സി ട്രഷററായിരുന്ന വി പ്രതാപചന്ദ്രൻ അന്തരിച്ച ശേഷം ഈ ഒഴിവ് നികത്തിയിട്ടില്ല. നാൽപ്പത് ജനറൽ സെക്രട്ടറിമാരും ഉണ്ടാകുമെന്നാണ് സൂചന. നയപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രീയ കാര്യസമിതി അംഗമായിരുന്ന ശൂരനാട് രാജശേഖരന്റെ നിര്യാണത്തെ തുടർന്നുള്ള ഒഴിവും ഉണ്ട്. കെ പി സി സി സെക്രട്ടറിമാർക്ക് നിയോജക മണ്ഡലങ്ങളുടെ ചുമതല നൽകാമെന്ന നിർദ്ദേശമാണ് പകരം K P C C president മുന്നോട്ട് വെച്ചത്. ഈ സാഹചര്യത്തിലാണ് നൂറ്റി നാൽപ്പത് കെ പി സി സി സെക്രട്ടറിമാർ എന്ന വാദം ശക്തമാകുന്നത്. അതിനിടെ വർക്കിംഗ് പ്രസിഡന്റുമാരെ ഒഴിവാക്കിയുള്ള പുനർസംഘടനാ ചർച്ചയിൽ ഷാഫി പറമ്പിലിനും വിഷ്ണുനാഥിനുമടക്കം അതൃപ്തിയുണ്ട്. യൂത്ത് കോൺഗ്രസ് കെ എസ് യു സംസ്ഥാന ഭാരവാഹിത്വം ഒഴിഞ്ഞവർക്കും നിലവിൽ സംസ്ഥാനങ്ങളില്ല. ഇവരെ കൂടി ഉൾപ്പെടുത്തിയാകും പുനർസംഘടന. ഡി സി സി പ്രസിഡന്റുമാരുടെ പുനർസംഘടന ഉടൻ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും തർക്കം മൂലം നടന്നില്ല. ഈ പട്ടികയും ഇപ്പോൾ പുനർപരിശോധനയിലുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വലിയ തർക്കമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.